ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നമസ്കാരം. നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് വാഹനം ഓടിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഒരു വണ്ടി എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കാം, അതിനെക്കുറിച്ചുള്ള ടിപ്സുകളും ട്രിക്സുകളുമാണ് ഓരോ ദിവസം കണ്ടന്റുകളായിട്ട് ഞാൻ വീഡിയോകളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് അത്തരത്തിൽ തുടക്കക്കാർക്ക് ഡ്രൈവിംഗ് എങ്ങനെ സ്വയം പ്രാക്ടീസ് ചെയ്യാം അല്ലെങ്കിൽ സ്വയം പഠിച്ചെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ്. ഇന്നത്തെ കണ്ടന്റ് ഇതാണെങ്കിലും നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ കൂടെ മാത്രമേ വണ്ടി ഓടിക്കാവുള്ളൂ. നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ടിപ്സുകളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫോളോ ചെയ്യണമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ട് ലേണേഴ്സ് എഴുതി ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഈ ഞാൻ പറയുന്ന ടിപ്സുകളും ട്രിക്സുകളും വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളൂ. അത് തുടക്കക്കാർ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ആ വാഹനം പഠിച്ച് ലൈസൻസ് എടുത്ത ഒരാളാണ്, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള ധൈര്യക്കുറവുണ്ട്, അങ്ങനെയുള്ളവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റയ്ക്ക് വണ്ടിയായിട്ട് പോവുക എന്നുള്ളതല്ല, വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന നല്ലൊരു ഡ്രൈവറിനെ കൂട്ടത്തിലിരുത്തി നിങ്ങൾ വാഹനം പഠിക്കുക. ആ സമയത്തും ഈ ടിപ്സുകളും ട്രിക്സുകളും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. തുടക്കക്കാർക്ക് ഡ്രൈവിംഗ് എങ്ങനെ സ്വയം പ്രാക്ടീസ് ചെയ്യാം, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു വണ്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ട് പ്രധാനമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ ക്രമത്തിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, വാഹനത്തിൽ കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് നിങ്ങളുടെ കൈ ഗിയർ ഷിഫ്റ്റിങ്ങിൽ എക്സ്പേർട്ട് ആകാവുന്ന പരുവത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ അത് ചെയ്യാറില്ല. പലരും ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ട് ഗിയർ ഇടാനായിട്ട്, അത് മനസ്സിലാക്കിയിട്ട് പിന്നെ ഓടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഗിയർ ഇട്ട് പഠിച്ചില്ലെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ലേറ്റൻസി ഗിയർ ഇടാനായിട്ട് വരും. അപ്പോൾ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫുട് പെഡലുകളുണ്ടല്ലോ, അതായത് ABC pedal, A accelerator, B brake. ഇത് ഉപയോഗിക്കേണ്ടത് എപ്പോഴും നിങ്ങളുടെ വലത്തെ കാലാണ്. കാല് പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് പറയാം. നിങ്ങളുടെ വലത്തെ കാല് ഈ ബ്രേക്ക് പെഡലിനോട് ചേർത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആക്സിലറേഷൻ പെഡലിലേക്കും ബ്രേക്കിലേക്കും ഇങ്ങനെ മാറി വരാനായിട്ട് കഴിയും. ഇനി സി പെഡൽ എന്ന് പറയുന്നതാണ് ക്ലച്ച് പെഡൽ. കണ്ടോ, ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് ഗിയർ ഇടുന്ന സമയത്ത് നിർബന്ധമായിട്ട് പൂർണ്ണമായിട്ട് ചവിട്ടുക. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യണം? വണ്ടിയുടെ ഗിയറെല്ലാം ഒന്ന് ഇട്ട് നോക്കുക. ഇപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഗിയർ ഇട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് പറയാം. അതായത് നമ്മുടെ വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രാക്കി കഴിഞ്ഞാൽ ലിവർ എപ്പോഴും കിടക്കുന്നത് ന്യൂട്രൽ സെൻറ്റർ പോയിന്റിലായിരിക്കും. ഇപ്പം ന്യൂട്രലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലല്ല കിടക്കുന്നത്, റൈറ്റിലല്ല കിടക്കുന്നത്, നടുക്കാണ്. അതായത് ഇപ്പോൾ ലെഫ്റ്റിൽ നിന്ന് ഞാൻ പിടിച്ചിങ്ങനെ വിട്ടാൽ നടുക്ക് വരും, റൈറ്റിൽ നിന്ന് പിടിച്ച് വിട്ടാലും ലിവർ കിടക്കുന്നത് എപ്പോഴും നടുക്കായിരിക്കും. അപ്പോൾ അത് ഓർമ്മയിൽ വെക്കുക. അപ്പം ഈ നടുഭാഗത്തു നിന്ന് മുകൾ ഭാഗത്ത് 3 ഗിയറുകളും താഴ്ഭാഗത്ത് 3 ഗിയറുകളുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൈ ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ് സൈഡ് ചേർക്കുക, ദേ ഫസ്റ്റ് ഗിയർ ഇടുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഇടുമ്പോഴും ന്യൂട്രലിൽ വരുന്നു. ഇനി ഇവിടെ അയച്ചാൽ ലിവർ സെൻറ്ററിലേക്ക് വരും. അതുകൊണ്ട് സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ വീഴുന്നത് വേറൊരു ഗിയർ ആയിരിക്കും. അതുകൊണ്ട് ഇവിടം തന്നെ ചേർത്ത് സെക്കൻഡ്. ഓക്കെ, ഇനി തേർഡ് ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് തട്ടുക. തട്ടിക്കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും. നടുക്ക് മുകളിലാണ് തേർഡ്. അപ്പം നടുക്ക് വന്നു കഴിഞ്ഞാൽ മേളിലേക്ക് ഇടുക തേർഡ്. ഇനി വീണ്ടും തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രൽ നടുക്ക് വരും. നടുക്കൊന്ന് തൊട്ട് താഴോട്ടിട്ടാൽ ഫോർത്ത് വീഴും. മനസ്സിലായോ? വീണ്ടും ന്യൂട്രാക്കുക, നടുക്ക് ലിവർ വന്നു കഴിഞ്ഞാൽ റൈറ്റ് ചേർക്കുക. കണ്ടോ, റൈറ്റ് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ ഫിഫ്ത്ത് വീഴും. മനസ്സിലായോ? ഇനി നമ്മൾ റിവേഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും റൈറ്റ് ചേർക്കണം. ന്യൂട്രലിലേക്ക് വന്ന് താഴോട്ടിട്ടാൽ ഫോർത്ത് വീഴും. അതുകൊണ്ട് റൈറ്റ് ന്യൂട്രൽ വന്ന് ചേർത്ത് താഴോട്ടിട്ടാൽ റിവേഴ്സ് വീഴും. അപ്പോൾ ഇങ്ങനെ ഗിയർ ഇട്ട് പ്രാക്ടീസ് ചെയ്യുക, പെട്ടെന്ന് പഠിക്കണം. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, കൈ ഇങ്ങനെ പിടിച്ച് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത്, ഫോർത്തിൽ നിന്ന് തേർഡ്, തേർഡിൽ നിന്ന് സെക്കൻഡ്. അപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡ് വരുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ന്യൂട്രാക്കുക, ഇങ്ങനെ കൈ ചേർക്കുക. കണ്ടോ? അതായത് തേർഡിൽ നിന്ന് സെക്കൻഡ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഫോർത്തിൽ നിന്ന് തേർഡാണെങ്കിൽ ഇങ്ങനെ വരാം. ഇനി നമുക്ക് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്കാണെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വരാം. ഇനി ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കൈ പിടിക്കുക, തേർഡ്. കണ്ടോ? എന്നിട്ട് ഇവിടെ വരിക, ന്യൂട്രാക്കുന്നു. സെക്കൻഡിലേക്ക് വരണമെന്നുണ്ടെങ്കിലോ തേർഡിൽ നിന്ന് ന്യൂട്രി വന്ന് കൈ നേരെ തിരിയുന്നു. കണ്ടോ? ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയല്ല ഇടേണ്ടത്, ഇങ്ങനെയല്ല ഇടേണ്ടത്, ഇങ്ങനെ ലെഫ്റ്റ് ചേർക്കുക, താഴോട്ട് ഇടുക, എന്നാലേ സെക്കൻഡ് വീഴത്തുള്ളൂ. ഇനി സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ഇടാൻ ഇങ്ങനെ വരിക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വണ്ടിയിലിരുന്ന് ആദ്യം ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം എല്ലാ ദിവസവും വണ്ടി എടുക്കുന്ന സമയത്ത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഒരു വണ്ടി സേഫായിട്ട് സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ അതിന് നിങ്ങൾ കാല് ബ്രേക്ക് പെഡലിലേക്ക് വെക്കണം, ക്ലച്ച് മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കുക. കണ്ടോ? എന്നിട്ട് വണ്ടിയുടെ കീ ഓണാക്കുന്നു. കീ ഓണാക്കിയിട്ട് ഒരു 2 സെക്കൻഡിന് ശേഷം കീ ഒന്നും കൂടെ തിരിച്ചു കൊടുക്കുക, വണ്ടി സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ വണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് സ്റ്റാർട്ടാക്കി. ഇനി സ്റ്റാർട്ടായതിനു ശേഷം വണ്ടി സേഫായിട്ട് നമുക്ക് എടുക്കണം. എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടിക്ക് സ്പീഡ് കൂടാൻ പാടില്ല. അതുകൊണ്ട് ആക്സിലറേഷൻ കൊടുക്കുന്നത് തൊട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ. അതായത് ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. വണ്ടി എടുക്കുമ്പോൾ വണ്ടി അങ്ങ് ഓഫായി പോയാലും സാരമില്ല. ആക്സിലറേഷൻ കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? അപകടം സംഭവിക്കും. അതുകൊണ്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് ജസ്റ്റ് കാലെടുത്ത് വെക്കുക. എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്ലച്ച് പതുക്കെ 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 ഇങ്ങനെ അയച്ചു വരിക. അയച്ചു വരുമ്പോൾ നമ്മുടെ വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങുന്ന പോയിന്റിലേക്ക് വരും. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷനൊക്കെ ഫീൽ ആവും. അതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് പതുക്കെ ഒന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ്റെ അളവ് കൂടാൻ പാടില്ല. തൊട്ടൊന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് പതിയെ കാലും കൂടെ അയക്കണം. ദേ തൊട്ടൊന്ന് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയച്ച വണ്ടി നീങ്ങി. ഇനി വീണ്ടും വണ്ടി അങ്ങ് നിർത്തുക. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കണം, എന്നിട്ട് ബ്രേക്കിലേക്ക് വരണം. അത് സ്പീഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ വണ്ടിയെ നീക്കാനും നിർത്താനായിട്ടും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങൾ സേഫ് ആയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടിയെ നമ്മൾ ഓടിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഓടിച്ചു തുടങ്ങും നിങ്ങൾ അടുത്ത ചെയ്യേണ്ടതെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകണം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇടതാണ് കിടക്കുന്നത്. ഇടതുനിന്ന് വലത്തിലേക്ക് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ടൊരു പോസ്റ്റ് ഉണ്ട്, അവിടെ വണ്ടി ഇടിക്കരുത്. അപ്പോൾ സ്റ്റിയറിംഗ് ശ്രദ്ധിച്ചിട്ട് വേണം ഇനി വണ്ടിയെ നീക്കാനായിട്ട്. അപ്പോൾ വണ്ടി അവിടെ ഇടിക്കുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് ഒന്ന് വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. ഒരു റൗണ്ട് ഒന്ന് തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചിട്ട് കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇനി വണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ ശ്രദ്ധിക്കണം, ക്ലച്ച് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് തൊട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ ഒന്ന് അനക്കുക. വണ്ടി അനങ്ങി റോഡിലേക്ക് ഇറങ്ങി തുടങ്ങിയാൽ ആക്സിലറേഷൻ അയച്ചേക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇതേ റോഡിലേക്ക് എടുത്തു. എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്തു? ആക്സിലറേഷൻ ഞാൻ ആദ്യം കുറച്ചു. കുറച്ചിട്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കുന്നു. കണ്ടോ, സ്റ്റിയറിങ്ങിനെ നേരെയാക്കിയ സമയത്ത് എന്ത് ചെയ്യുന്നു? വണ്ടി സ്റ്റിയറിംഗ് നേരെയായി. വീണ്ടും ഞാൻ വണ്ടി ഒന്നുകൂടെ ചവിട്ടി നിർത്തി. അപ്പോൾ വണ്ടി സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തി. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. കണ്ടോ, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലെടുത്ത് ദേ വണ്ടി ഇങ്ങനെ നീങ്ങി നീങ്ങി കഴിഞ്ഞിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് സ്പീഡ് കൂടാനേ പാടില്ല, പതുക്കെ തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുത്ത് ഇതേ ഇതുപോലെ വണ്ടി എടുക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഡ്രൈവിങ്ങിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായി, വണ്ടി സേഫായിട്ട് എടുത്തു. ഇനി വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് നിർത്താനായിട്ട് കഴിയും. ഓക്കെ, ഇനി ഇത്രയും പ്രാക്ടീസ് നിങ്ങൾ കറക്റ്റായിട്ട് ആക്കിയതിന് ശേഷം ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗിയർ ചേഞ്ചിങ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഗിയർ ചേഞ്ചിങ് നമുക്ക് നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഒളിഞ്ഞിരിക്കുന്ന 2-3 ട്രിക്കുകൾ മനസ്സിലാക്കണം. ഒളിഞ്ഞിരിക്കുന്ന ട്രിക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി എടുത്തത്. ഇനി നമ്മൾ സെക്കൻഡും തേർഡും ഒക്കെ കൊടുക്കുന്ന സമയത്ത് വണ്ടിക്ക് എപ്പോഴും ഒരു മൂവ്മെന്റ്സ് നൽകുകയും റോഡ് നിരപ്പാണെന്നുണ്ടെങ്കിൽ മാത്രമേ അടുത്ത ഓരോ ഗിയറുകൾ നമ്മൾ ഇടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുന്നു. മൂവ് ആയതിനു ശേഷം നമുക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുക, ആക്സിലറേഷൻ്റെ മൂവ്മെന്റ്സ് നമ്മളൊന്ന് കുറയ്ക്കുന്നു, എന്നിട്ട് ക്ലച്ച് ചവിട്ടി പിടിക്കണം പൂർണ്ണമായിട്ടും. എന്നിട്ട് സെക്കൻഡിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അടുത്ത ഒരു ഗിയറിലേക്ക് ഇടേണ്ടത്. അതായത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയതിന് ശേഷം മാത്രമേ അടുത്ത ഒരു ഗിയറിലേക്ക് ഇടാനായിട്ട് പാടുള്ളൂ. ഇനി ഞാൻ ഇവിടുന്ന് സെക്കൻഡിൽ നിന്ന് വീണ്ടും ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു റോഡ് പരമാവധി സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ പങ്കാണ് ചെയ്യേണ്ടത്. ആക്സിലറേഷൻ്റെ പങ്ക് കറക്റ്റായിട്ട് ചെയ്തിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാവുള്ളൂ. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ കൈ ഇങ്ങനെ പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ഞാൻ ഗിയർ ഇട്ട് ഓടിച്ചു, എൻ്റെ വണ്ടി നിർത്താനായിട്ട് എനിക്ക് തോന്നി, ഒരു വണ്ടി വന്നു സൈഡിൽ ഒതുക്കി എൻ്റെ വണ്ടി നിർത്തണം. അപ്പം ഞാൻ എന്ത് ചെയ്തു? ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. കണ്ടോ, പെട്ടെന്ന് അത് ചെയ്തോണം. ഇനി വീണ്ടും എന്ത് ചെയ്യണം? വണ്ടി എടുക്കുകയാണ്, ഒന്നേന്ന് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്ക് എന്ന് കാലെടുക്കുക. നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ നിർബന്ധമായിട്ട് ബ്രേക്ക് എന്ന് കാലെടുക്കുക, ഒരു പ്രശ്നമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് എന്ന് പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ എന്ത് ചെയ്തു? ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് എന്ന് അയച്ച് ഞാൻ വണ്ടി എടുത്തു.
ഇനി വണ്ടി ഒരു ഇറക്കത്ത് വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ദേ ഇവിടെ ഇറക്കവും ഗട്ടറുമാണ്. ഇടത്തെ കാല് ക്ലച്ചയിലും ബ്രേക്കിലും വരണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ബ്രേക്ക് മാത്രം ചവിട്ടരുത്. ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ഓഫായി പോകും. അതായത് വണ്ടിയുടെ ടയറിന്റെ റണ്ണിങ് നിന്ന് കഴിഞ്ഞാൽ വണ്ടി നിന്നു പോകും. അതാണ് വണ്ടിയുടെ ഒരു പ്രത്യേകത. അത് നിങ്ങൾ ഓർക്കുക, മെയിൻ പോയിന്റ് ആണ്. അതായത് വണ്ടിയുടെ ടയറിന്റെ റണ്ണിങ് നിന്ന് പോയാൽ സ്റ്റാർട്ടിങ്ങിലായ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പം വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നാൽ മതി. അപ്പോൾ എഞ്ചിൻ ഓഫ് ആകാതെ വണ്ടിയെ പൂർണ്ണമായിട്ട് നമുക്ക് നിർത്താനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ക്ലച്ചും ബ്രേക്കും ചവിട്ടണമെന്ന് ഈ പറയുന്നതിൻ്റെ കാര്യം. ഇനി നിങ്ങൾ നോക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡിലേക്ക് ഇടുന്നു. ക്ലച്ച് എന്ന് അയച്ച് വീണ്ടും നമ്മൾ ഇനി ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതനുസരിച്ച് വാഹനത്തെ നമുക്ക് നീക്കാൻ കഴിയും. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി പോകുന്നു. ഒരു തേർഡ് ഗിയറിലേക്ക് എനിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് കുറച്ചും കൂടെ സ്പീഡ് കൂട്ടും വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്തിട്ട്, എന്നിട്ട് തേർഡ് ഇടും. ദേ ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡ് കൂട്ടും, കൈ ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, ഇപ്പൊ തേർഡിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ ഒരു വളവ് ഞാൻ എടുക്കുകയാണ്. ദേ ഇങ്ങനെ പതിയെ തേർഡ് ഗിയറിലേക്ക് ഇട്ടെടുത്തു. കണ്ടോ? ഇനി ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ഇതേ ഇങ്ങനെ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പൊ ഇതിങ്ങനെ ഗിയർ ഇട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തുടക്കക്കാർക്ക് ഗിയറും സ്റ്റിയറിംഗ് കൺട്രോളും ഒക്കെ എപ്പോഴും തെറ്റിപ്പോകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നിങ്ങൾക്കൊരു ട്രിക്ക് ചെയ്യാനായിട്ട് കഴിയും. ഞാൻ ആ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യും? ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിപ്പോകും. ഒന്നെങ്കിൽ ഗിയർ തെറ്റിപ്പോവും, അല്ല ഒന്നെങ്കിൽ സ്റ്റിയറിംഗ് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ഗിയർ ഇടുന്നത് തെറ്റിപ്പോവും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു കൈകൾ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് തെറ്റത്തില്ല. അതാണ് നിങ്ങൾക്ക് ഇത് ശരിയാകാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു കൈ ഇവിടെ പിടിക്കുന്നു, കണ്ടോ? ഇവിടെ പിടിച്ച് ഞാൻ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാണ്. ഇപ്പം സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ദേ, അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കയ്യിൽ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇടത്തെ കൈ ഫ്രീ ആണ്. ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഇവിടെ ഈ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യാനും പറ്റും. അടുത്തൊരു ഗിയർ ഇടാം. ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇടത്തെ കൈ ഗിയർ ഇടാനായിട്ട് പഠിക്കുകയും വലത്തെ കൈ നമ്മളുടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കുകയും ചെയ്യണം. നിങ്ങൾ എപ്പോഴും രണ്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിക്കുന്നു, ഗിയർ ഇടുന്ന സമയത്ത് മാത്രമാണ് ലിവറിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾക്കിത് പ്രാക്ടീസ് കിട്ടത്തില്ല. ഇത് ഞാൻ തമാശ പറയുന്ന കാര്യമല്ല. നിങ്ങൾക്ക് ഒരിക്കലും അത് റെഡി ആകത്തില്ല. നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങിൽ എക്സ്പേർട്ട് ആകാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒറ്റ കൈകളിലുള്ള സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്കില്ല. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ നമ്മുടെ റൂൾ അനുസരിച്ച് നമ്മൾ നിർബന്ധമായിട്ടും സ്റ്റിയറിംഗിൽ കൈകൾ പിടിക്കേണ്ടത് രണ്ട് കൈകൾ ഉപയോഗിച്ച് തന്നെയാണ്. എന്നാൽ ഒരു പഠിക്കുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കൈകൾ പിടിച്ച് ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒറ്റ കൈ കൊണ്ടുള്ള സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനും പഠിക്കണം. അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതിനു വേണ്ടിയുള്ള പ്രാക്ടീസ് നിങ്ങൾ എടുക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ എക്സ്പേർട്ട് ആയതിനു ശേഷം എന്ത് ചെയ്യണം, രണ്ട് കൈകൾ എപ്പോഴും സ്റ്റിയറിംഗ് വീലിൽ നമ്മൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ടൈമിങ്ങിൽ ഗിയർ വരുമ്പോൾ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കുക. കണ്ടോ? അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താം. ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ പോവാണ്. ഡൗൺ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തേർഡിലും ഫോർത്തിലൊക്കെ പോകുന്ന ഒരു നിരപ്പ് റോഡിലായിരിക്കും. ആ നിരപ്പ് റോഡിൽ പോകുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്ത കണ്ടീഷൻ റോഡിൽ വന്നു കഴിഞ്ഞാൽ മുന്നിലൊരു ഗട്ടറോ അല്ലെങ്കിൽ മുന്നിലൊരു കയറ്റമോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ വണ്ടി നമ്മൾ സ്വാഭാവികമായിട്ട് സ്ലോ ചെയ്യും. അങ്ങനെ വണ്ടി സ്ലോ ആകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ എൻ്റെ വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ തേർഡിൽ നിന്ന് സെക്കൻഡ് നിർബന്ധമായിട്ട് കൊടുത്താലേ എനിക്ക് പതിയെ പോകാനായിട്ട് കഴിയത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പോൾ വീണ്ടും ഇവിടെ മുന്നിൽ ഒരു ട്രാഫിക് പോലെ ഒരു സിറ്റുവേഷൻ വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടി സ്ലോ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്ത് വണ്ടിയെ സ്ലോ ചെയ്യുന്നു. കണ്ടോ? ഇനി അതുപോലെ എൻ്റെ വണ്ടി ഇവിടെ സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്തണം. അപ്പോഴും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്തുകൊണ്ട് ഇടത്തേക്ക് സൈഡിലേക്ക് വരുന്നു. വണ്ടി നിർത്തുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു വാഹനത്തെ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാം, കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ നമുക്ക് നിർത്താം. അതായത് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒരു ചെറിയ ഇറക്കമെങ്കിലും ഉള്ള പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ റിവേഴ്സ് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ഇറക്കത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യാൻ അയച്ചാൽ വണ്ടി നീങ്ങും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലും ക്ലച്ചിലും കാലുണ്ട്, ദേ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് വണ്ടിയുടെ എഞ്ചിൻ ഓഫ്, അതിനു മുന്നേ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് വലിക്കണം. റിവേഴ്സ് ഗിയർ ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഹാൻഡ് ബ്രേക്കും വലിച്ചതിന് ശേഷം വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്ത് നിർത്തുക. ഒരു ഇറക്കത്താണ് വണ്ടി കിടക്കുന്നതെങ്കിൽ. നിരപ്പത്താണെങ്കിൽ ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ കൊടുക്കാം, ഫസ്റ്റ് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി കയറ്റത്ത് വണ്ടി കിടന്നാൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനത്തെ പാർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഉപകാരപ്പെടും. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. വീഡിയോ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.